അനുജ, ട്രംപിന്റെ പേര് വീണ്ടും ഇപ്പോൾ ആ, സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. israel iran സംഘർഷം, അതുപോലെ ജി സെവൻ ഉച്ചകോടി, അതുപോലെ തന്നെ മോദി കഴിഞ്ഞ ദിവസം ട്രംപിനെ ആ, ഫോണിലൂടെ ബന്ധപ്പെട്ടു. ഈ ഒരു വിഷയങ്ങളെല്ലാം കൊണ്ട് തന്നെ ട്രംപിലേക്ക് ഒരു ഓ, എന്താ പറയുക, ഒരു വീണ്ടും ഒരു ന്യൂസ് മേക്കർ എന്നുള്ള രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, എന്തുകൊണ്ട് ട്രംപ്, ഇത് ട്രംപിന്റെ നയങ്ങൾ, ട്രംപ് എടുക്കുന്ന തീരുമാനങ്ങൾ ലോകം ചർച്ച ചെയ്യുന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനകത്ത് പ്രധാനമായും പറയാനുള്ളത്, ആ, നേരത്തെ നമ്മൾ രാവിലെ ചർച്ച ചെയ്ത പോലെ തന്നെ ഇറാന് മേലുള്ളൊരു മുന്നറിയിപ്പ്. ഇപ്പോൾ ആ, വീണ്ടും ട്രംപ് വിവാ ഈ ഒരു വാർത്താ താരമായിരിക്കുന്നത് മോദി കഴിഞ്ഞ ദിവസം രാത്രി, അതായത് പ്രധാനമന്ത്രി narendramodi കഴിഞ്ഞ ദിവസം രാത്രി ആ, അദ്ദേഹത്തെ വിളിക്കുകയും ജി സെവൻ ഉച്ചകോടിക്ക് കാനഡയിൽ നിൽക്കുകയാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ട്രംപ് ആ, മോദിയോട് ആരായുന്നു. അപ്പോൾ മോദി കൃത്യമായിട്ട് അതിനകത്ത് മറുപടി പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ എല്ലാ വശങ്ങളും പ്രിസൈസ് ആയിട്ടുള്ള ആക്രമണത്തെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ മധ്യസ്ഥത വഹിക്കാൻ ആ, പറഞ്ഞത് ആ രീതിയിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ആ, ആ, മറ്റ് മൂന്നാം കക്ഷിയുടെ ഒരു ആവശ്യമില്ല, ഇന്ത്യ തന്നെ അതിനകത്ത് ഒതുക്കി തീർത്തുന്നുള്ളൊരു മുന്നറിയിപ്പും വ്യക്തമായൊരു സ്റ്റേറ്റ്മെന്റും അതിലൂടെ ആ, ട്രംപിന് നൽകി കഴിഞ്ഞു. അത് കൃത്യമായിട്ട് തന്നെ ഇന്ത്യയുടെ ആ, വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിശ്രി അറിയിക്കുകയും ചെയ്തു ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ വീണ്ടും. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഓപ്പറേഷൻ ആ, സിന്ദൂറിന് ശേഷം ഈ ഒരു സീസ് ഫയർ വന്നതിന് ശേഷം വിക്രം മിശ്രിയുടെ ബോഡി ലാംഗ്വേജ് അടക്കം നമ്മൾ കണ്ടതായിരുന്നു. ആ, ഒരു അതൃപ്തിയോടെ ആ, ട്രംപ് പറഞ്ഞതിന് ശേഷമാണ് ഇന്ത്യ അറിയുന്നത് ആ, ഈ ഒരു സീസ് ഫയർ ഉണ്ടായെന്ന്. പക്ഷേ വിക്രം മിശ്രി നേരത്തെ തന്നെ ബോഡി ലാംഗ്വേജിലൂടെ ഉണ്ടായിരുന്നു. ട്രംപിനോടുള്ള അനിഷ്ടം അല്ലെങ്കിൽ അമേരിക്കയുടെ ഇടപെടലിന്റെ ഒക്കെ തന്നെ വ്യക്തമായിരുന്നു. ഇന്ത്യ സീസ് ഫയർ ഒഫീഷ്യലായിട്ട് അറിയിച്ചത് വിക്രം മിശ്രി ആണെങ്കിൽ പോലും നേരത്തെ അറിയുന്നതിന്റെ അമർഷമൊക്കെ ഉണ്ടായിരുന്നു ട്രംപിലൂടെ വന്നതിന്റെയൊക്കെ. ഇപ്പോൾ അതേ വിക്രം മിശ്രി തന്നെയാണ് ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത് മോദി ഇങ്ങനെ സംസാരിച്ചു, അങ്ങനെ ഇന്ത്യയുടെ ഏഹ്, ഏഹ്, നിലപാടായിരുന്നു, pakistan അഭ്യർത്ഥിച്ചത് കൊണ്ടാണ് ഇന്ത്യ വെടിനിർത്തൽ നടത്തിയത്, അല്ലാതെ മൂന്നാം കക്ഷിയുടെ ഒരു ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായിട്ട് ആവേശഭരിതനായിട്ട് പറയുന്നു. ഇതിലൂടെ തന്നെ ആ, നമ്മൾ വ്യക്തമായതാണ് ഇന്ത്യയുമായിട്ടുള്ള ഒരു ഇന്ത്യയുടെ ഒരു രീതി. എനിക്ക് തോന്നുന്നു ആ, പണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമേരിക്കയോട് ഓടുന്ന ഒരു പ്രധാനമന്ത്രിയല്ല, കൃത്യമായിട്ട് അവിടെയും ഒരു നമ്മൾ ഒരുപാട് പേര് ആ, ഇപ്പൊ പ്രതിപക്ഷമടക്കം പറയുന്നതാണ് സറണ്ടർ മോദി എന്ന് പറയുന്നത്. അപ്പൊ അതിനുള്ളൊരു ഉത്തരം കൂടിയാണ് മോദി ഇതിലൂടെ നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ ആ, ഏതായാലും ഡൂക്കിലി നേതാക്കൾക്ക് മാത്രമല്ല ലോകമാധ്യമങ്ങൾക്ക് അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി മോദി ഇതിനകത്ത് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല മോദി ഇപ്പോൾ പറയാനുള്ള പ്രസക്തി എന്ന് പറയുമ്പോൾ U S Asim Munir Pak military ജനറലിനെ ആ, ക്ഷ- ഇപ്പൊ ഒരു വിരുന്നൊരുക്കാൻ പോകുന്നു, ട്രംപ് വിരുന്നൊരുക്കാൻ പോകുന്നുള്ള തരത്തിലുള്ള വാർത്തകൾ കൂടി ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തിൽ കൂടിയാണ് മോദിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എന്നത് കൂടി ആ, പ്രത്യേക ഒരു പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. മനുജ അത് ശ്രദ്ധിച്ചെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം, ഇന്നലെ ഇന്നലെയല്ല അതിൻ്റെ തൊട്ട് മുൻപുള്ള ദിവസം ട്രംപ് ട്രൂത്ത് സോഷ്യൽ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളാണ് ട്രൂത്ത് സോഷ്യലിൽ കൂടിയാണല്ലോ പറയുന്നത്. അപ്പോൾ ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇറാനും ഇസ്രായേലും ഇന്നാണിപ്പം ഇ- ഇറാനെതിരെ യുദ്ധമൊക്കെ പൊട്ടിപ്പുറപ്പെടാൻ ഞങ്ങൾ തയ്യാറാണ്, അൺകണ്ടീഷണലായിട്ട് എത്രയും പെട്ടെന്ന് കീഴടങ്ങാനൊക്കെ പറഞ്ഞത്. അതിന് തൊട്ട് മുൻപുള്ള ദിവസം ഏഹ്, ട്രംപ് പറഞ്ഞിരുന്നത് ഏഹ്, ഇറാനും ഇസ്രായേലും ആ, സംയമന കരാറുകൾ എത്തണം, ആ യുദ്ധം അവസാനിപ്പിക്കണം. ഞാൻ എങ്ങനെയാണോ ആ, പാകിസ്ഥാനെയും ഇന്ത്യയെയും തമ്മിൽ സീസ് ഫെയറിന് ഡീൽ ചെയ്തത്, എനിക്കതിൻ്റെ ക്രെഡിറ്റ് ഒന്നും കിട്ടാറില്ല എന്ന് പറഞ്ഞ ട്രംപിൻ്റെ ആ പോസ്റ്റർ എനിക്കിപ്പോൾ സത്യത്തിൽ ഓർമ്മ വരുന്നത്.
ഇന്ത്യയും ആ അതെ
നമ്മളിത് ആദ്യം മുതലേ പറഞ്ഞാണ്, പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും അതിനുശേഷം ഉണ്ടാവുന്ന മിലിറ്ററി എസ്കലേഷൻസും ഒക്കെ ഇന്ത്യ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുകയും pakistan ഇൽ നിന്നാണ് ഇന്ത്യക്ക് സീസ് ഫയർ നടത്തണം എന്ന് pakistan റിക്വസ്റ്റ് ചെയ്തതാണെന്നുമൊക്കെ ഇന്ത്യയും ഇന്ത്യയുടെ ഓൾ പാർട്ടി ഡെലിഗേഷൻസ് വിവിധ രാഷ്ട്രങ്ങളിൽ പോയി പറഞ്ഞ സമയത്തുമൊക്കെ congress ആണ് എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്, അങ്ങനെയല്ല ട്രംപ് നരേന്ദ്ര കീഴടങ്ങൂ എന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം നിലനിൽക്കുമ്പോഴാണ് ട്രംപിനോട് മോദി പറയുന്നത് അങ്ങനെ ഒന്നുമല്ല, അമേരിക്കയുടെ ഇടപെടലല്ല, pakistan ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഇത് നിർത്തിയത് എന്നുള്ളത്.
കീഴടങ്ങും.
അത് ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരിക്കലും ഒരു യുദ്ധത്തിന് താല്പര്യമില്ല. ഇപ്പോൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്ന ആക്രമണം, പഹൽഗാം ഭീകരാക്രമണം pakistan സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദികൾ നടത്തിയതായതുകൊണ്ടും അതിൻ്റെ ജനിതക കേന്ദ്രങ്ങളിൽ തന്നെ ഞങ്ങൾ അറ്റാക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ടും pakistan ഇലെ സാധാരണക്കാരായ ആൾക്കാർക്കെതിരെയല്ല ഞങ്ങൾ യുദ്ധം, pakistan ഇലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെയാണെന്നും അതിനപ്പുറത്തേക്കൊരു യുദ്ധത്തിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല, പക്ഷേ pakistan അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്നും ഇന്ത്യ വ്യക്തമാക്കിയതാണ്. ഇന്ത്യയുടെ ഈ ഈ ഈ കൃത്യമായിട്ടുള്ള തീരുമാനം അന്നും ഇന്നും എന്നും നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് അപ്പോഴൊക്കെ ഈ എന്താ പറയുക, അതിൽ ആത്മാഭിമാനം കൊണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഇതിന് എടുത്ത് ക്രെഡിറ്റ് നടത്താൻ വന്ന ഈ ട്രംപ് ആയിക്കോളട്ടെ, ട്രംപ് പറഞ്ഞത് കൊണ്ട് മോദി കീഴ്പ്പെട്ട് ഇതെല്ലാം ചെയ്തതാണെന്ന് പറഞ്ഞ് congress ആയിക്കോളട്ടെ, പ്രതിപക്ഷമായിക്കോട്ടെ, എല്ലാവർക്കും ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അടി കിട്ടിയ പോലെയാണ് മോദി തന്നെ ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞതുപോലെ അസീം മുനീർ, നമുക്കറിയാം ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്. After all he's a business person. എവിടെയാണോ കച്ചവടം അവിടെ ട്രംപ് കാണും, എവിടെയാണോ കച്ചവടം നിർത്തുന്നത് അവിടെ യുദ്ധം പ്രഖ്യാപിക്കും. താരിഫ് യുദ്ധം വന്നത് അങ്ങനെയാണ്, ഇനി യുദ്ധം വരാൻ പോകുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് ട്രംപ് ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം pakistan ഉമായിട്ടാണ് ബിസിനസ്. കാര്യം pakistan ഉമായിട്ട് എത്രയോ കാലങ്ങളായി ഒരു അവിഹിത കൂട്ടുകെട്ട് അമേരിക്കയ്ക്കുണ്ട്. അവർ എത്രയോ നാളുകളായി ഇവരെ സ്പോൺസർ ചെയ്യുന്നതാണ്. അതൊക്കെ നമുക്ക് വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് അസീം മുനീർ അങ്ങോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ മോദി കൃത്യമായ സ്റ്റാൻഡുണ്ട്. ട്രംപ് തന്നെ അത് എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, മോദിയെ പോലെ നയതന്ത്ര മേഖലകളിൽ സംസാരിക്കുകയും കണ്ണിങ്ങായിട്ട് കൃത്യമായിട്ട് തീരുമാനങ്ങൾ പറയുകയും ചെയ്യുന്ന വേറൊരാളില്ല. ഒരു പക്ഷേ ആദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് അയാളെ വളരെ സ്നേഹത്തോടെയൊക്കെ തോന്നിയാലും കണിശക്കാരനായ രാഷ്ട്രീയ നേതാവാണ് മോദി എന്ന് ട്രംപ് തന്നെ എത്രയോ ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ക്രെഡിറ്റ് എടുക്കാനൊന്നും ആരും വരണ്ട, ഇത് ഇന്ത്യയുടെ മാത്രമുള്ള ഇതാണെന്നുള്ള രീതിയിൽ തന്നെയാണ് അത് പറഞ്ഞത്.
ഇന്ത്യ ശക്തമായ മുന്നറിയിപ്പ് നൽകി. അതായത് ഇന്ത്യയുടെ ഒരു പവർ അറിയിച്ച ഒരു കാലം കൂടിയാണ് ഒരു അവസാനത്തെ ഒരു ആറ് മാസം നോക്കുമ്പോൾ അങ്ങനെയാണെന്ന് പറയാം. അതാണ് ജി സെവൻ ഉച്ചകോടിയിൽ പോലും ഇന്ത്യക്ക് ലഭിക്കുന്ന ഒരു സ്വീകാര്യത. മാത്രമല്ല ഇപ്പോൾ കൈക്കൊള്ളുന്ന ഈ പണ്ടത്തെ യുദ്ധതന്ത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒറ്റയടിക്ക് ഒരു ആക്രമണമായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ട്രംപ് ചോദിക്കണമെങ്കിൽ, അതിൻ്റെ ഒരു കാര്യങ്ങൾ എടുത്ത് പറയണമെങ്കിൽ ഇന്ത്യയുടെ ഒരു നീക്കം കൂടി അതിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്.
മനസ്സിലാകുന്ന സൈനിക താ- താവളങ്ങൾ കേ- കേന്ദ്രീകരിച്ച് മാത്രം ആ, നടത്തിയ ഒരു അറ്റാക്ക്, സിവിലിയൻസിനെ പരമാവധി പരമാവധിയിലെ ഇല്ല എന്ന് തന്നെ പറയാം, ആ രീതിയിലേക്ക് ഇന്ത്യ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ക്രെഡിറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളും ഇനി അമേരിക്ക നടത്താൻ പോകുന്നു, ഇറാൻ അറ്റാക്ക് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന ആ ഒരു രീതിയിലേക്കും ട്രംപിന്റെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകളിൽ പോലും ഉണ്ട്, ഇനി ഏർ, നിങ്ങളെ ഏർ, ആണവ കേന്ദ്രങ്ങൾ മാത്രമായിരിക്കും, സിവിലിയൻസിനെ തൊടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് എടുത്തു പറയുന്നതും എല്ലാം തന്നെ മോദിയുടെ ഒരു തന്ത്രത്തിന്റെ ഭാഗം കൂടെയാണ്. അതുകൊണ്ടാണ് മോദിക്ക് അവിടെ വോയിസ് ഉണ്ടായത്. ട്രംപിനടുത്ത് പറയുന്നത് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, ഇതിങ്ങനെയാണ്. ട്രംപിനെ നമുക്ക് മനസ്സിലാവും അതിനകത്ത് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയുടെ പകുതി തീർന്നോ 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 ചോദിച്ചിട്ട് അവസാനം ഇന്ത്യ ശരിയെന്ന് പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് അദ്ദേഹം മനസ്സിലായതാണ്. അപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്ക് ഇനി പഴയ പോലെ, ഇന്ത്യ പഴയ പോലെ അല്ല. നല്ലൊരു നമ്മളിവിടെയാണ് നമ്മൾ രാഷ്ട്രീയമൊക്കെ മറന്ന് ഒരു നല്ലൊരു പ്രധാനമന്ത്രി, നമ്മളിപ്പോ നമ്മളെ പ്രവൃത്തിയിലൂടെയാണ് ഒരാളെ അളക്കേണ്ടത്.
അതെ, മെറിറ്റ് ഉണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ്.
അപ്പോൾ പ്രവൃത്തിയിലൂടെ നോക്കുമ്പോൾ ആ, അതാണ്. അത് ഇവിടുത്തെ പ്രതിപക്ഷത്തിന് അത് മനസ്സിലായില്ല. അതാണ് അവർ ഏറ്റവും വലിയ പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഒരു രാജ്യത്തിന്റെ കാര്യം വന്നപ്പോൾ ആ, അവിടെ ഒത്തൊരുമ കാണിച്ചില്ല, അല്ലെങ്കിൽ എതിർക്കാൻ നോക്കി, അത് തന്നെയായിരുന്നു അവരെ അവരുടെ. ഇപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പ്രതിപക്ഷം വേറെ, ഇപ്പോഴത്തെ പ്രധാന ഇപ്പൊ ഇന്ത്യ മൊത്തം ആ, ഈ പ്രധാനമന്ത്രിക്കൊപ്പം ചേരുമ്പോൾ പ്രതിപക്ഷം എല്ലാവരുടെയും പ്രതിപക്ഷമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജനങ്ങളുടെ കൂടി ഒരു പ്രതിപക്ഷം എന്ന രീതിയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിലപാടിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ട്രംപ്, മോദി രണ്ട് വിഷയങ്ങളും നമ്മളിവിടെ എടുത്തു പറയേണ്ടത്. അപ്പം ആ, ഇത്തരമുള്ള ആൾക്കാരെ ഹാൻഡിൽ ചെയ്യേണ്ട രീതിയുണ്ട്. ഇപ്പോൾ മോദി തന്നെ ട്രംപിനെ ഹാൻഡിൽ ചെയ്ത കാര്യമുണ്ട്. നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നമുക്ക് പ്രശ്നക്കാരാകുന്ന ആൾക്കാരെ നമ്മൾ ഒറ്റയടിക്ക് മുറിച്ച് കളയാറില്ല. ഇപ്പോഴത്തെ രീതി അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു ഓഫീസായാലും നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലായാലും ഒക്കെ തന്നെ നമുക്ക് ഭീഷണിയാകുന്ന അല്ലെങ്കിൽ നമുക്ക് അടിയിൽ കൂടെ പണിയുന്നവരെ നമ്മൾ നിലനിർത്തുന്ന രീതിയുണ്ട്, ഒരു ടാക്ടിക്കൽ മൂവ് ഉണ്ട്. മോദിയെ അതുപോലെ തന്നെയാണ് നിർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൊട്ട് കൊടുത്തിട്ട് പിന്നെ എന്താ പറയുന്നത്, ഇന്ത്യയിലേക്ക് വരണം, നമ്മളിവിടെ ഏഹ്, കാത്തിരിക്കുകയാണ് എന്നാണ് ട്രംപിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ആ ഒരു രീതിയാണ്, അല്ലാണ്ട് നമ്മളിവിടെ വെട്ടൊന്നും മുറിക്കേണ്ട രീതിയല്ല.
That is called ഡിപ്ലോമാറ്റിക് relationship.
ആ നയതന്ത്രപരമായിട്ടുള്ള ഒരു രീതിയുണ്ട്, ആ ഹാൻഡിൽ ചെയ്യണ രീതിയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് മോദി ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളിവിടെ എന്ത് പറയാനാണ്, ഒറ്റയടിക്ക് ആക്രമിച്ചില്ല, നൈസായിട്ട് ഡീൽ ചെയ്യുന്ന രീതിയിൽ.
അപ്പോഴേ അതെ.
അതാണ് മറ്റൊരു രീതിയായിട്ട് നമ്മൾ കാണുന്നത്. അവിടെയാണ് നമ്മളൊരു പ്രധാനമന്ത്രിയുടെ ഒരു ടാക്ടിക്സ് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ആ, ഒരു നാഥന്റെ ഒരു ടാക്ടിക്സ് അങ്ങനെയാണ് അത് അതുകൂടെയാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ നേരെ ഒറ്റയടിക്ക് അമേരിക്കയോട് ഒരു എതിർപ്പല്ല പറയുന്നത്, പറയേണ്ടത് പറയേണ്ടത് കൊള്ളിച്ച് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെ തിരിച്ചെടുക്കാനുള്ള രീതിയിൽ. ഇപ്പോൾ അമേരിക്കയൊന്നും ഇതിനകത്ത് തിരിച്ചിനി വലിയ കടുത്ത ഭാഷയിലൊന്നും പറയാൻ പോകുന്നില്ലെന്ന് തോന്നുന്നു. അതാണ് ഇവിടുത്തെ നമ്മൾ എടുത്ത് അതെ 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 അപ്പൊ അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഒരു നീക്കത്തെ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തന്നെ കാരണം അതാണ്.
പ്രൈം മിനിസ്റ്റർ പറഞ്ഞാൽ പിന്നെ അതിനപ്പുറമായ ഒരു അതോറിറ്റി ഇല്ലല്ലോ.
അതായത് ഇവിടെ ട്രംപിനെ നേരിട്ട രീതി, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ നിലപാട്, ഇപ്പോൾ മോദിയുടെ സ്റ്റേറ്റ്മെന്റ്, പ്രതിപക്ഷത്തിന് കൊടുത്ത കൊട്ട്, ഇതെല്ലാം കൂടെ തന്നെ നമ്മൾ ഇതിനകത്ത് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായിട്ട് തന്നെ വന്നൊരു കാര്യം ഇതുകൊണ്ട് തന്നെയാണ്.